നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മക്കളുണ്ടല്ലോ, അല്ലാഹുവേ, വീട്ടിനകത്തിരിക്കുമ്പോ നമ്മളൊക്കെ അവരെ കൈകളിലേക്ക് മൊബൈൽ ഫോൺ കൊടുക്കുന്നുണ്ടല്ലോ, അവരിലേക്ക് മൊബൈൽ ഫോൺ നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ. പല പല വീഡിയോസുകൾ അവരിങ്ങനെ കാണുകയാണല്ലോ, പല പല വീഡിയോസുകൾ അവരെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എൻ്റെ പ്രിയമുള്ളവരുടെ കയ്യിലേക്ക് നിങ്ങൾ മൊബൈൽ ഫോൺ കൊടുക്കുമ്പോൾ റസൂലുള്ളാഹിനെ പരിചയപ്പെടുത്തി കൊടുക്ക്. ഇന്ന് നമ്മുടെ മക്കൾക്ക് എത്രയോ ഫിലിം സ്റ്റാറുകളെ പേരുകൾ അറിയാ, എത്രയോ ഫുട്ബോൾ താരങ്ങളെ പേരുകൾ അറിയാ, എത്രയോ ഹോളിവുഡ് താരങ്ങളുടെ പേരുകൾ നമ്മുടെ മക്കൾക്കറിയാമല്ലോ. പ്രവാചകനെ കുറിച്ചൊന്ന് ചോദിച്ചു നോക്ക്, ആ പ്രവാചകന്റെ ഭാര്യമാരെ കുറിച്ചൊന്ന് ചോദിച്ചു നോക്ക്, പ്രവാചകന്റെ മക്കളെ കുറിച്ചൊന്ന് ചോദിച്ചു നോക്ക്. പടച്ച റബ്ബേ, റസൂലുള്ളാഹിന്റെ മഹത്വങ്ങളെ കുറിച്ച് ചോദിച്ചാ ഇന്ന് നമ്മുടെ മക്കൾക്ക് ആർക്കും തന്നെ പറയാൻ കഴിയുന്നില്ല. ഇന്ന് നമ്മുടെ മക്കൾക്ക് തന്നെ ആർക്കും പറയാൻ കഴിയുന്നില്ല. പക്ഷേ ഇന്ന് നമ്മുടെ ലോകകപ്പിൽ മത്സരിക്കുന്നത് എത്ര ടീമുകളുണ്ടെന്ന് ചോദിച്ചാ നമ്മുടെ മക്കൾ പറയുമല്ലോ. പടച്ച റബ്ബേ, ഇപ്പൊ ഇറങ്ങിയ സിനിമകളുടെ പേര് ചോദിച്ചാ പറയുമല്ലോ, അതിലെ കഥ എന്തെന്ന് ചോദിച്ചാ നമ്മുടെ മക്കള് പറയുമല്ലോ. പടച്ച റബ്ബേ, റസൂലുള്ളാഹിനെ കുറിച്ചുള്ളൊരു ചരിത്രം പൊന്നുമോനെ നീയൊന്ന് പറയടാ, നീയൊന്ന് പറയടാ എന്നവിടെന്ന് പറഞ്ഞാ നമ്മുടെ മക്കള് ആരെങ്കിലും പറയുമോ ഉമ്മ? നമ്മുടെ മക്കൾ ആരെങ്കിലും അവിടെന്ന് പറയുമോ ഉമ്മ? അതുകൊണ്ട് റസൂലുള്ളാഹിനെ കുറിച്ചുള്ള ചരിത്രങ്ങൾ നമ്മുടെ മക്കൾക്ക് കാണിച്ചു കൊടുക്കുക, അവിടെ നിന്ന് കേൾപ്പിച്ചു കൊടുക്കുക. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെ റസൂലുള്ളാഹിയോടുള്ള സ്നേഹത്തിലൂടെ നമുക്ക് വളർത്താൻ കഴിയണം. അള്ളാന്റെ ഹബീബിലേക്കുള്ള സ്നേഹം കൊടുത്തിട്ട് നമുക്ക് വളർത്താൻ കഴിയണം. ആ വളർത്തിയിട്ടില്ല എങ്കിലോ, ഇതുപോലെ നമ്മുടെ മക്കളെ നമ്മൾ വളർത്തിയിട്ടില്ല എങ്കിലോ, റസൂലുള്ളാഹിനെ കുറിച്ചിട്ട് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടില്ല എങ്കിലോ നമുക്ക് തീരാ നഷ്ടമാണ് ഉമ്മാ. നാളെ പരലോകത്തേക്ക് കടന്നു വരുമ്പോ പടച്ച റബ്ബിന്റെ മുമ്പിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുമ്പോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്, ലാ യൻഫഉ മാലു വലാ ബനൂൻ. നാളെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളും നിങ്ങളുടെ സമ്പത്തും നിങ്ങൾക്ക് ഉപകരിക്കില്ല എന്ന് അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളതാ വിശുദ്ധമായ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾ നമുക്ക് ഉപകാരപ്പെടണ്ടയോ? നമ്മുടെ സമ്പത്ത് നമുക്ക് ഉപകാരപ്പെടണ്ടയോ?
അതിനാ പറയുന്നത്, നാളെ പടച്ചു തമ്പുരാന്റെ മുമ്പില് നമുക്ക് എതിരെ നമ്മുടെ മക്കള് സാക്ഷി നിൽക്കാൻ പാടില്ലല്ലോ. നമ്മുടെ മക്കള് നമുക്കെതിരെ സാക്ഷി നിൽക്കാൻ പാടില്ലല്ലോ. നാളെ പടച്ചു തമ്പുരാന്റെ മുമ്പിൽ കടന്നു ചെല്ലുമ്പോ നമ്മുടെ മക്കള് പറയുകയാ, പടച്ച റബ്ബേ, എന്റെ വാപ്പ, എന്റെ ഉമ്മ, ഞാൻ ഹറാമ് കാണുന്നത് എന്റെ വാപ്പാക്കും ഉമ്മാക്കും അറിയാമായിരുന്നു. എന്റെ വാപ്പയും ഉമ്മയുമാണ് എനിക്ക് സിനിമാ കഥകൾ വെച്ച് തന്നത്, ആധുനിക കാർട്ടൂണുകൾ വെച്ച് തന്നത്. പടച്ച റബ്ബേ, എല്ലാ തിന്മയുടെ കവാടങ്ങളും എന്റെ വാപ്പയും ഉമ്മയുമാണ് എനിക്ക് തന്നത്. എന്നിട്ട് അള്ളാഹിനോട് പറയുകയാ, അല്ലാ, എന്റെ ബാപ്പയും ഉമ്മയും ഉണ്ടല്ലോ, എന്നെ ഇവിടെ ഇതാ തനിച്ചാക്കിക്കൊണ്ട് അവരെ നീ സ്വർഗത്തിലേക്ക് കടത്തി വിടല്ല അല്ലാ, അവരെ നീ കൊണ്ടുവരണേ അല്ലാ. ഈ മഹ്ശറയുടെ ചൂടുണ്ടല്ലോ, ഈ തറയി ചെമ്പിന്റെ തറയാണ് ഉമ്മ താഴെ കിടക്കുന്നത്. ഒരു ചാണകല സൂര്യൻ ഇങ്ങനെ കത്തി ജ്വലിക്കുകയാണ്. ഇതൊരിക്കലും നിന്നെ കൊണ്ട് സഹിക്കാൻ കഴിയുമോ? പടച്ച റബ്ബേ, നമ്മുടെ അടുപ്പത്ത് കിടക്കുന്ന ചൂട്, നമ്മുടെ വീട്ടിനകത്ത് കിടക്കുന്ന തീയിന്റെ ചൂട്, ആ തീയിന്റെ ചൂട് പോലും സഹിക്കാൻ എന്നെ കൊണ്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല. കിലോമീറ്ററുകൾക്കകലെ പടച്ച റബ്ബേ, മൈൽ കണക്കിനകലെ സ്ഥിതി ചെയ്യുന്ന സൂര്യന്റെ ചൂട് പോലും സഹിക്കാൻ എന്നെ കൊണ്ടും നിങ്ങളെ കൊണ്ടും കഴിയുന്നില്ലല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ചൂട് ശമിക്കാൻ കഴിയാതെ പിടയുന്ന പ്രിയപ്പെട്ട നിന്റെ മക്കളുണ്ടല്ലോ, ആ മക്കള് നാളെ നമ്മെ വിളിക്കുകയാണ്. എന്നിട്ട് പടച്ച റബ്ബേ, വാപ്പാനെയും ഉമ്മാനെയും ഇവിടുന്ന് കിടത്തിക്കൊണ്ടോ അവരുടെ നെഞ്ചത്ത് ചവിട്ടി നിന്നിട്ടോ ഈ ചൂട് ഞാനൊന്ന് ശമിക്കട്ടെ അല്ലാ എന്നവിടുന്ന് മക്കള് പറയുന്ന സമയമാണ് മഹ്ശറ. അവിടെ നമുക്ക് വിജയിക്കണ്ടയോ ബാപ്പാ, അവിടെ നമുക്ക് വിജയിക്കണ്ടയോ ഉമ്മാ? അതിനാണ് പറയുന്നത്, നമ്മുടെ പ്രിയപ്പെട്ട മക്കള്, അത് അല്ലാഹു തആല നമുക്ക് അമാനത്തായി തന്നൊരു സ്വത്താണ്. അമാനത്തെന്ന് പറഞ്ഞാൽ ഒരു സാധനം നമ്മെ ഏൽപ്പിച്ചത് അത് നമ്മൾ തിരിച്ചു കൊടുക്കേണ്ട സാധനമാണ്. അല്ലാഹ് നമുക്ക് വിശ്വസിച്ചിട്ട് ഏൽപ്പിച്ചു തന്ന സ്വത്താണ് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെന്ന് പറയുന്നത്. ആ മക്കളെ ഉണ്ടല്ലോ, നമ്മൾ നന്മയോടുകൂടെ വളർത്തണേ. നമുക്ക് അല്ലാഹു തആല ദുനിയാവിലേക്ക് നമ്മുടെ മക്കളെ നമുക്ക് തന്നപ്പോൾ, ദുനിയാവിലേക്ക് നമ്മുടെ മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നപ്പോ അല്ലാഹു തആല ഒരു കേടുപാടും കൂടാതെയാണ് എൻ്റെ പ്രിയമുള്ളവരെ, എൻ്റെ പ്രിയമുള്ളവരെ നമ്മൾക്ക് അല്ലാഹു തആല നമുക്ക് നമ്മുടെ മക്കളെ സംവിധാനിച്ച് തന്നിട്ടുള്ളത് അല്ലേ? ഹൃദയം ശുദ്ധമാക്കി. ഇപ്പൊ പ്രസവിച്ച കുഞ്ഞിന്റെ മനസ്സിനകത്ത് എന്തേലുണ്ടോ? ഒന്നുമില്ല.